നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. ആരുടെയും ഹൃദയം നേടാൻ നിങ്ങളെ മാറ്റാൻ ശ്രമിക്കേണ്ടതില്ല. സത്യമാർഗത്തിൽ നിൽക്കൂ. നിങ്ങളെ നിങ്ങളായി തന്നെ ഇഷ്ടപ്പെടുന്ന ആരെയെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഒരു വിത്ത് ശബ്ദമില്ലാതെ വളരുന്നു, പക്ഷേ ഒരു മരം വലിയ ശബ്ദത്തോടെ വീഴുന്നു. നാശം മുഴങ്ങുന്നു, എന്നാൽ സൃഷ്ടി ശാന്തമാണ്. ഇതാണ് നിശബ്ദതയുടെ ശക്തി. നിശബ്ദമായി വളരുക. നിങ്ങൾക്കായി കുളങ്ങൾ പോലും ചാടാത്ത ആളുകൾക്കായി നിങ്ങൾ സമുദ്രങ്ങൾ കടക്കുന്നത് നിർത്തേണ്ട ഒരു സമയം വരുന്നു. പശ്ചാത്താപത്തോടെ രാവിലെ ഉണരാൻ ജീവിതം വളരെ ചെറുതാണ്. അതിനാൽ നിങ്ങളോട് ശരിയായി പെരുമാറുന്ന ആളുകളെ സ്നേഹിക്കുക, അല്ലാത്തവരെ മറക്കുക. എല്ലാം ഒരു കാരണത്താലാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുക. ചിലപ്പോൾ താൽക്കാലിക ആളുകൾ നിങ്ങളെ സ്ഥിരമായ പാഠങ്ങൾ പഠിപ്പിക്കും. രഹസ്യവും നുണകളും ബന്ധത്തെ കൊല്ലുന്നു. എത്ര സൂക്ഷിച്ചാലും പിടിക്കപ്പെടും. എപ്പോഴും ഒരു അതുല്യ സ്വഭാവം പുലർത്തുക. ഉപ്പ് എന്നും ഒരു വേറിട്ട സ്വഭാവം നിറഞ്ഞ ഒന്നാണ്. അതിൻ്റെ സാന്നിധ്യം ഒരുപക്ഷേ നമുക്ക് സൂക്ഷ്മമായി തോന്നാതെയിരിക്കാം, എന്നാൽ അതിൻ്റെ അഭാവം ഭക്ഷണം രുചിയില്ലാത്തതാക്കുന്നു. ഈ ജീവിതം നിങ്ങളുടേതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് തിരഞ്ഞെടുക്കാനും അത് നന്നായി ചെയ്യാനും ഉള്ള ശക്തിയെടുക്കുക. നിങ്ങളുടെ സ്വന്തം ജീവിതം നിയന്ത്രിക്കാനുള്ള ശക്തി എടുക്കുക. മറ്റാർക്കും അത് ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കാനുള്ള ശക്തി നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിൻ്റെ ഏറ്റവും മികച്ച കാര്യം നിങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരുടെയും യഥാർത്ഥ നിറങ്ങൾ നിങ്ങൾ കാണും എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തുകൊണ്ട് അനാവശ്യ സമ്മർദ്ദം ചെലുത്തരുത്. നിങ്ങളുടെ കാര്യം നിങ്ങളുടെ വേഗതയിൽ ചെയ്യുക. ജീവിതം ഒരു യാത്രയാണ്, ഒരു ഓട്ടമല്ല. ഓരോരുത്തർക്കും പറയാത്ത കഥകളായ വേദനയും ദുഃഖവുമുണ്ടാകും. അത് അവരെ നിങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്നേഹിക്കുകയും ജീവിക്കുകയും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. വിമർശിക്കുന്നത് നിർത്തി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓരോ പുതിയ ദിവസവും ഒരു അനുഗ്രഹമാണ്. എല്ലാ മാറ്റങ്ങളും ഒഴിവാക്കി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പോസിറ്റീവുകൾക്കും നന്ദിയുള്ളവരായിരിക്കുക. ആളുകളെ ഒരു പാഠം പഠിപ്പിക്കാൻ നമ്മൾ നടക്കുന്നില്ല, ഒടുവിൽ ഞങ്ങളുടേത് പഠിച്ചതിനാൽ നമ്മൾ അകന്നുപോകുന്നു. ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്ത് പറയാൻ പോകുന്നുവെന്ന് നിങ്ങൾ ഭയപ്പെടുന്നതിനാൽ എന്തെങ്കിലും ചെയ്യാൻ ഭയപ്പെടരുത്. ആളുകൾ നിങ്ങളെ എന്ത് ചെയ്താലും വിധിക്കും.
നിങ്ങളെ തിരികെ സ്നേഹിക്കാത്ത ഒരാളെ സ്നേഹിക്കുന്നത് കള്ളിച്ചെടിയെ കെട്ടിപ്പിടിക്കുന്നത് പോലെയാണ്. നിങ്ങൾ അതിനെ കൂടുതൽ മുറുകെ പിടിക്കുന്നത് കൂടുതൽ വേദനിപ്പിക്കുന്നു. നിങ്ങൾ എങ്ങനെ നോക്കിയാലും ദയ നിങ്ങളെ ലോകത്തിലെ ഏറ്റവും സുന്ദരനായ വ്യക്തിയാക്കുന്നു. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ ഈ രണ്ട് ചോദ്യങ്ങൾ ചില ഘട്ടങ്ങളിൽ നിങ്ങളോട് ചോദിക്കും. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ പ്രാധാന്യം എന്താണ്? രണ്ട്, എനിക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇല്ലയോ? ശക്തി വളരുന്നത് നമുക്ക് ധൈര്യമുള്ളപ്പോൾ ആണ്. ഏകത വളരുന്നത് നമ്മൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ ആണ്. സ്നേഹം വളരുന്നത് നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ ആണ്. ബന്ധം വളരുന്നത് നമ്മൾ പരിചരിക്കുമ്പോൾ ആണ്.